നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ചേച്ചി നമസ്കാരം. നമുക്കിനി തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്, പല രീതിയിലുള്ള ചർച്ചകളും ഒക്കെ നടക്കുകയാണ്. സാധാരണ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ പല ചാനലുകളും ഈ പൊതുജനങ്ങൾക്കിടയിൽ ഇറങ്ങി വന്ന് പല പ്രധാനപ്പെട്ട നേതാക്കളെയും വെച്ചൊക്കെ ചർച്ചയും ഒക്കെ നടത്താറുണ്ട്. നമ്മളത് കാണാറുണ്ട്. ചിലതൊക്കെ നല്ല രസകരമാണ്, ചിലതൊക്കെ ട്രോളുകളൊക്കെ ആവാറുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസം പാലക്കാട് കോട്ട മൈതാനിയിൽ വെച്ച് നടന്ന ഒരു തരത്തിലുള്ള വോട്ട് കവല, മനോരമ ന്യൂസ് ചാനലിൻ്റെ ഒരു പരിപാടിയാണ്. അവിടെ വെച്ചിട്ട് നേതാക്കൾ തമ്മിൽ ചർച്ച സംസാരിച്ച് സംസാരിച്ച് അവസാനം അത് കയ്യാങ്കളിയിലേക്ക് എത്തി. കൂട്ടത്തല്ലാണ് നടന്നത്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തു. ഏതായാലും രണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെയാണ് അവിടെ ഏറ്റുമുട്ടിയത്. ഒന്ന് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ്, പാലക്കാട് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പ്രശാന്ത് ശിവനും അതുപോലെ തന്നെ സി പി എം നേതാവായിട്ടുള്ള ആർഷോയും തമ്മിലായിരുന്നു ചർച്ച. തുടക്കത്തിലൊക്കെ തന്നെ വളരെ രസകരമായിട്ട് പോയി. പിന്നീട് ഒരു വെല്ലുവിളി നടത്തുകയാണ്. പാലക്കാട് നഗരസഭയിൽ ഒരു പത്ത് സീറ്റെങ്കിലും സി പി എമ്മിന് പിടിക്കാൻ പറ്റുമോ എന്ന് പ്രശാന്ത് ചോദിച്ചതാണ് ആർഷോയെ അങ്ങ് പ്രകോപിപ്പിച്ചത്. അവസാനം അതൊരു കൂട്ടത്തല്ലിൽ കലാശിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ചേച്ചി അത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും ഇത് ഈ പറയുന്നതാണ് ഇപ്പോഴത്തെ യൂത്തിനെ ഒന്ന് നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു മുതിർന്ന നേതാക്കൾ. കാരണം പണ്ട് കാലങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഉമ്മൻചാണ്ടി, ഇ കെ നായർ, കരുണാകരൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഒരു വിഭാഗം നേതാക്കന്മാരുടെ കാലഘട്ടത്തിൽ അന്നും ഇത് പറഞ്ഞോണം പ്രതിഷേധങ്ങളും സമരങ്ങളും അടികളും പിടികളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഇത്തരത്തിലുള്ള ഒരു നാണം കെട്ട നാറിയ ഒരു ശത്രുതാ മനോഭാവത്തിലേക്കുള്ള കൈ കൈകടത്തലിലേക്ക് പോയിട്ടില്ല. അന്നും ഈ ആശയങ്ങളോട് വിയോജിപ്പുള്ളവർ ആശയങ്ങളോട് പോരാടുമായിരുന്നു, പക്ഷെ കയ്യാങ്കളിയിലേക്ക് പോകത്തില്ലായിരുന്നു. ഇനി ആശയങ്ങൾ ഒരാളിനെ ഒരു പക്ഷെ വിഷമിപ്പിക്കുന്ന തരത്തിലൊക്കെയാണെങ്കിൽ മറുഭാഗത്ത് നിന്ന് ഒരു പക്ഷെ ഒരു സോറി പറച്ചിൽ ഉണ്ടാവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നിയമസഭയിലൊക്കെ എനിക്കൊന്ന് ഉമ്മൻചാണ്ടിയുടെ ഒരു ഭരണകാലത്തൊക്കെ ഇത്തരത്തിൽ മറുഭാഗത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, എന്തെങ്കിലും ചൊടിപ്പിക്കുന്ന തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ എഴുന്നേറ്റ് നിന്ന് സോറി പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ വി ഡി സതീശൻ എനിക്കത് കാണാൻ സാധിച്ചു. ഈ ഇടയ്ക്ക് തന്നെ സഭ കൂടിയപ്പോൾ ആർക്കെതിരെയാണെന്നുള്ള ഓർമ്മ കിട്ടുന്നില്ല, ഈ എന്നോട് ക്ഷമിക്കണം എന്നുള്ള രീതിയിൽ പറയുന്നതായിട്ട് കണ്ടു. അങ്ങനെ ആയിരിക്കണം നമ്മൾ ആശയങ്ങളോട് പോരാടാം, ഈ പറയുന്നത് പോലെ അതൊരു ശത്രുതയിലേക്ക് പോകരുത്. ഇപ്പോഴത്തെ പക്ഷേ D Y F I, S F I, K S U ഒക്കെ അല്ലെങ്കിൽ യുവമോർച്ചയൊക്കെ ചെയ്യുന്ന ഒരു പണിയെന്ന് പറഞ്ഞാൽ അവർ എതിർ രാഷ്ട്രീയക്കാരെ അങ്ങ് ശത്രുവായിട്ട് കാണുക. നീ സംഖ്യയാണ്, നീ ചാണകമാണ്, ചാണകത്തിൽ ഇന്ന് ഇന്നിപ്പോൾ ആശ പറഞ്ഞു ചാണകത്തിൽ ചവിട്ട് ചവിട്ടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ ഇത്തരത്തിൽ വെറും വെറുപ്പിക്കൽസ് എന്നുള്ള രീതിയിലേക്ക് പോകാൻ നിങ്ങൾ എന്തിനാണ് നേതാക്കന്മാരായത്? നിങ്ങളൊരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തെ ഒരു നാടിനെയൊക്കെ ഉന്നതിയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടല്ലേ നേതാവാകുന്നത്? അല്ലാതെ നിങ്ങൾക്ക് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ഓരോ ആശയങ്ങളുണ്ട്.
എല്ലാ മതങ്ങൾക്കും ഓരോ ആശയങ്ങളുണ്ട് അല്ലേ? അതെല്ലാം നല്ലതാണ്. നന്മയിലെ ഇപ്പൊ ബൈബിൾ എടുത്തു കഴിഞ്ഞാൽ ബൈബിളിൽ ഒരുപാട് വചനങ്ങളുണ്ട് നന്മയിലേക്ക് നയിക്കുന്നത്. സ്നേഹത്തിന്റെ അല്ലെങ്കിൽ കാരുണ്യത്തിന്റെ ദയയുടെയൊക്കെ കുറേ വാക്കുകൾ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. ഖുറാനിലും കാണാൻ പറ്റും, ഭഗവത്ഗീതയിലും കാണാൻ പറ്റും, രാമായണത്തിലും കാണാൻ പറ്റും. എല്ലാ പുസ്തകങ്ങളും നമുക്കത് കാണാൻ കഴിയില്ല. അതേപോലെ തന്നെ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തു കഴിഞ്ഞാൽ അവരെന്തിനാണ് നിലകൊള്ളുന്നത്, എന്താണ് അവരുടെ ആശയം എന്നുള്ളത് വ്യക്തമാണ്. പാവങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടൊക്കെ നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ്. അതുപോലെ തന്നെ ബി ജെ പിക്കും ആർ എസ് എസിനും അതുപോലെ തന്നെ ഈ പറയുന്ന കോൺഗ്രസിനുമൊക്കെയുണ്ട് ആശയങ്ങൾ. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഓരോ ആശയങ്ങളുണ്ട്. പക്ഷെ അതിനെ അങ്ങ് വർഗീയവൽക്കരിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന അത് മതത്തിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും അത്തരത്തിൽ വർഗീയവൽക്കരിക്കുമ്പോഴാണ് അവിടെ ശത്രുതാ മനോഭാവം ഉണ്ടാകുന്നത്. അന്തം അന്തമായിട്ടുള്ളത്, ഇപ്പം അന്തം കമ്മി, അന്തം കോൺഗ്രസ്, അന്തം ബി എന്ന സംഘി എന്നൊക്കെ പറയുമ്പോൾ അന്തമായിട്ടുള്ളതാണത് വർഗീയ വിഷമായിട്ട് വന്നത്. അത്തരത്തിലേക്ക് നിങ്ങൾ പോകരുത്. നിങ്ങളുടെ ഓരോ പ്രസ്ഥാനങ്ങൾക്കും ഓരോ ആശയങ്ങളും അത് നല്ല ആശയങ്ങളാണ്. അതുകൊണ്ടാണല്ലോ ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിലനിൽക്കുന്നത്, ജനകോടികൾ അവരെ വിശ്വസിക്കുന്നത്. ബി ജെ പിയിലാണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇപ്പോഴും നില നിലകൊള്ളുന്നത് എന്തുകൊണ്ടാണ്? നാം, ഞാനും കൃഷ്ണേന്ദു ഒക്കെ ഉൾപ്പെടെയുള്ള വ്യക്തികൾ എന്തുകൊണ്ടാണ് ആ ആശയത്തെ സ്നേഹിക്കുന്നതുകൊണ്ട്, ആരാധിക്കുന്നതുകൊണ്ട്, വിശ്വസിക്കുന്നതുകൊണ്ട് അല്ലേ? അതുകൊണ്ടാണല്ലോ നിൽക്കുന്നത്. അത് മതത്തിലാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ? അപ്പൊ എന്തും ആശയങ്ങൾ നല്ലതാണ്. അതൊരു രാജ്യത്തിന്റെ നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് എന്നുള്ളത് മറന്നു പോകരുത്. പക്ഷേ ഇവിടെ വ്യക്തികളാണ് പ്രശ്നക്കാർ. അപ്പോൾ ഞാനിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഇടയ്ക്കൊക്കെ പറയുന്നത് എന്താണ് കാര്യം എന്നുള്ളത് പലരും എന്നോട് ചോദിക്കും. എനിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടല്ല, എനിക്ക് പാർട്ടിയുടെ ആശയങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് ഭരിക്കുന്ന വ്യക്തികളോട് അവരുടെ ചില കടമകൾ നിർവഹിക്കാത്തതിനോടും അവൾ അവർ ചെയ്യുന്ന അഴിമതിയോടും തെറ്റിനോടുമാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. പാർട്ടിയല്ല ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. പാർട്ടി ചെയ്യാത്ത, ചെയ്യാൻ കൊള്ളരുതാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പം ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ആ ഈ ഭരിക്കുന്നതിൻ്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ ഓരോ മാധ്യമ പ്രവർത്തകരും. അതിനോടാണ് നമുക്ക് എതിർപ്പ്. ഇവിടെ അതങ്ങ് വ്യക്തിപരമായി മാറുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ ആശയങ്ങളോട് നമുക്ക് പോരാടുന്നത് നന്നായിരിക്കും. ഇപ്പം ഇന്നലെ പ്രശാന്ത് ശിവനും ആർഷോയും, ഇപ്പൊ പ്രശാന്ത് ശിവന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ എല്ലാവരും കുറെ സോഷ്യൽ മീഡിയ എടുത്ത് കണ്ടോ തൻ്റേടമുള്ള ആളിനെ കണ്ട്, നെഞ്ചുവിരിപ്പുള്ള ആളിനെ കണ്ടപ്പോൾ ശരിയൊക്കെ തന്നെയാണ്. അത് ഡിവൈഎഫ്ഐയുടെ എസ് എഫ് ഐയുടെ ചില ഈ പറയുന്ന യുവ നേതാക്കളുടെ ചില പ്രകടനങ്ങൾ കാണുമ്പം പറഞ്ഞു പോവും ആരാണെങ്കിലും. പക്ഷെ പ്രശാന്ത് ശിവൻ എന്താണ് കാണിച്ചത്? പത്ത് സീറ്റ് കിട്ടിയില്ലെങ്കിൽ വേറൊരു വേർഡ് അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് തവണ ആവർത്തിച്ചു. പക്ഷെ ആർഷോ ആദ്യമൊക്കെ നല്ല രീതിയിലാണ് സംസാരിച്ചത്. പിന്നെ ആർഷോയുടെയും കൈ വിട്ട് പല രീതിയിലായി അവസാനം കയ്യാങ്കളിയിലേക്ക് തിരിയുകയാണ് ചെയ്തത്. ആർഷോയും അത്ര മോശമൊന്നുമല്ല, ഈ പറയുന്ന സ്ത്രീ വിഷയവുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ട് അത്ര മോശപ്പെട്ട ആളൊന്നുമല്ല. ഈ ചാനൽ ചർച്ചകളിലും സഭ്യമല്ലാത്ത പല ഭാഷകളും ആർഷോ ഉപയോഗി ഉപയോഗിക്കുന്നുണ്ട്, പ്രശാന്ത് ശിവനും ഉപയോഗിക്കുന്നു, രണ്ടുപേരും. അപ്പം നിങ്ങൾ ഈ ചാനൽ ചർച്ചകളിലൊക്കെ നിങ്ങൾ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായിട്ട് വന്നിരിക്കുമ്പോൾ സഭ്യമായ ഭാഷകൾ ഉപയോഗിക്കുക. അവിടെ കുറേ നിരീക്ഷകന്മാരിരിക്കും, അവരെന്ത് നല്ല ഭാഷയിലാണ്, എനിക്ക് എല്ലാ നിരീക്ഷകരെയും ഇഷ്ടമാണ്, നല്ല ഭാഷയിലാണ് എല്ലാവരും സംസാരിക്കുന്നത്. പക്ഷേ സഭ്യമല്ലാത്ത ഭാഷകളിൽ രാഷ്ട്രീയക്കാർ എടുത്തിടുമ്പം അത് ഒരുപക്ഷെ നിങ്ങളുടെ പാർട്ടിക്ക് തന്നെയാണ് നാണക്കേട്. അപ്പം ഭാഷകൾ നന്നായിട്ട് ഉപയോഗിക്കുക. ഈ പറയുന്ന നമ്മൾ ലോക്കൽ ഭാഷകൾ ഉപയോഗിക്കുന്നതിനേക്കാൾ ഒരു പൊതുമധ്യം നിൽക്കുമ്പോൾ, ഒരു മാധ്യമങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരായിരിക്കും കാണുന്നത്. അപ്പൊ ആൾക്കാർ നിങ്ങളെ അല്ല നോക്കുന്നത്, നിങ്ങളുടെ പാർട്ടിയാണ് അവിടെ നോക്കുന്നത്. പ്രശാന്ത് ശിവൻ എന്ന വ്യക്തിയല്ല നോക്കുന്നത്, ആർഷോയല്ല നോക്കുന്നത്, നിങ്ങളെ ആരാണോ അയച്ചിരിക്കുന്നത് ആ പാർട്ടിയാണ്. പാർട്ടിയുടെ ഒരു വാക്കായിട്ടാണ് നിങ്ങൾ അവിടെ നിൽക്കുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾ എന്തൊക്കെ പറയുന്നു അതിന്റെ ഇമ്പാക്റ്റ് ആർക്കാണോ ഉള്ളത്? പാർട്ടിക്കാണുള്ളത്. നിങ്ങൾ നല്ലത് പറഞ്ഞാലും പാർട്ടിക്ക് നല്ല ഇമ്പാക്റ്റ്, നിങ്ങൾ മോശം പറഞ്ഞാലും പാർട്ടിക്കാണ് അതിൻ്റെ ഒരു കേടുണ്ടാവുന്നത്. അപ്പൊ ഈ പലപ്പോഴും ചാനൽ ചർച്ച അങ്ങോട്ടും ഇങ്ങോട്ടും ഏട്ടാ പോടാ നിന്നെ ഞാൻ കൊല്ലുവോടാ തൂക്കി കൊല്ലുവോടാ, ചിലവർ എടുത്തെറിയുന്നു, എന്തൊക്കെ കാണാം. ഇനിയെങ്കിലും ഒരു നിങ്ങൾ ആശയങ്ങളോട് പോരാടോ. ഈ വാക്പോരുകൾ, ഡിബേറ്റ് എന്ന് പറയുന്നത് എന്താണ്? വാക്കുകൾ കൊണ്ട് നിങ്ങൾ യുദ്ധം ചെയ്യൂ, അല്ലാതെ ഈ പറയുന്ന തെറിവിളി കൊണ്ടും ഈ പറയുന്ന ഒരാളുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു കയറിയുള്ള ഇതും കൊണ്ടല്ല. ഏ ഇപ്പോൾ ഡിബേറ്റ് പറയുമ്പോൾ ഒരു കണ്ടന്റ് എടുത്തിടുമല്ലോ. ഇന്നിപ്പം ശബരിമല വിഷയമാണെങ്കിൽ ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഡിബേറ്റ് ചെയ്യണം, അവിടുത്തെ പോരായ്മകൾ, അവിടുത്തെ തെറ്റുകൾ, കുറ്റങ്ങൾ, ഈ ഭരണകക്ഷിക്ക് വന്നിട്ടുള്ള പാകപ്പിഴകൾ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ പാകപ്പിഴ വന്നിട്ടുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കണം, ആ അല്ലെങ്കിൽ ഞങ്ങൾ പാകപ്പിഴ വന്നിട്ടില്ല, ഞങ്ങൾ നന്നായിട്ടാണ് അത് അത് അങ്ങനെ ആശയങ്ങളോടാണ് പറയുന്നത്. ഇപ്പൊ ഇന്നലെ വന്ന ഡിബേറ്റ് എന്തുവായിരുന്നു എന്നുള്ള അറിയില്ല. ഇത് പാലക്കാടുമായിട്ട് ബന്ധപ്പെട്ട പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പത്ത് സീറ്റ് പോലും സി പി എമ്മിന് കിട്ടില്ല. അത് സത്യം തന്നെയാണ്. ഏഴിൽ നിന്ന് പത്തിലോട്ട് മാറ്റിയ ഒരുപക്ഷെ സി പി എമ്മിന്റെ നല്ല കാലം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഏഴിൽ നിന്ന് താഴോട്ടേ പോകത്തുള്ളൂ. അവിടെ നിൽക്കുന്നത് കോൺഗ്രസും ബി ജെ പി ആണ്. അത് കോൺഗ്രസിന് കുറച്ചുകൂടി ഒരു പ്രാധാന്യമുണ്ട്, കാരണം ബി ജെ പി ഇപ്പൊ അവിടെ തമ്മിലടിയാണ്. ഇന്നലെ തന്നെ അത് കൃഷ്ണകുമാർ പക്ഷവും പ്രമീള പക്ഷവുമായിട്ട് രണ്ടെണ്ണമായിട്ട് കൃഷ്ണകുമാർ പക്ഷത്തിന് കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്ക് നിർണ്ണയിച്ചു. പ്രമീള ഉൾപ്പെടെയുള്ള നിരവധി പേരെ തഴഞ്ഞു എന്നുള്ള തരത്തിൽ അവിടെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒന്നും മിണ്ടാതിരുന്ന് കിട്ടുന്ന എല്ലാ വോട്ടുകളും വാങ്ങിയെടുക്കുന്നത് കോൺഗ്രസ്സുമായിരിക്കും. അത് രാഹുലിന്റെ വലിയൊരു വിജയമായിരിക്കും. കാരണം രാഹുൽ അത് ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ.
ആ അതെ, രാഹുലിന്റെ വലിയൊരു വിജയമായിരിക്കും. അപ്പം ഇങ്ങനെ കിടന്ന് നിങ്ങൾ തമ്മിലടിക്കുമ്പം നിങ്ങളുടെ ഉള്ള വോട്ടുകളാണ് പോകുന്നത്. അപ്പം ഈ പ്രശാന്ത് ശിവൻ പറഞ്ഞത് സത്യമാണ്, പത്ത് വോട്ടെങ്കിലും കിട്ടുക. അതിനകത്ത് ഒരു വേർഡും കൂടെ കയറ്റി അങ്ങ് വിട്ടു. ഏഹ് ആ വേർഡ് ഇല്ലാതെ നിങ്ങൾ പത്ത് വോട്ടുകൾ കിട്ടാൻ ഞാൻ ഇനി ഈ നേതാവെന്ന സ്ഥാനം മാറ്റി, അതൊക്കെ ഓക്കെയാണ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ മുടി അങ്ങ് മൊട്ടയടിക്കും, ഓക്കെ, അതൊക്കെ പ്രശാന്ത് പറഞ്ഞത് ഓക്കെയാണ്. പക്ഷെ അതിനകത്ത് ശരിയ സഭ്യമല്ലാത്തൊരു ഭാഷയും കൂടെ കയറ്റി വിട്ടിട്ടുണ്ട്, അത് പുറത്തു വരുന്നില്ല. അപ്പൊ ഇത് ആർഷോയെ നന്നായിട്ട് ചൂടിപ്പിച്ചു, ആർഷോ കുറച്ചുകൂടി എരിവ് കയറ്റി പറയാം. അങ്ങനെ രണ്ടുപേരും തമ്മിൽ തല്ലായി. അപ്പൊ ഇത് ഈ നല്ല ഭാഷ ഉപയോഗിക്കുക, ഈ അടിപിടികൾ ഉണ്ടാവാതിരിക്കുക. തെരഞ്ഞെടുപ്പാണ്, നിങ്ങൾ രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ പോരാടൂ, ഈ കയ്യാങ്കളിയിലേക്ക് പോകാതിരിക്കുക. നാളെയും ഈ പറയുന്ന ആർഷോയും പ്രശാന്തും ഈ ആ ഒരു മനോരമയുടെ വേദി വിട്ടിറങ്ങുമ്പം നിങ്ങൾ നല്ല സുഹൃത്തുക്കളായിട്ട് പിരിയും. പണ്ടുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ അങ്ങനെ തന്നെ. ഇപ്പം ഞാൻ കണ്ടാണ് രമേശ് ചെന്നിത്തലയുടെ അമ്മ മരിച്ച പിണറായി വിജയൻ പോയിരുന്നു. അതുപോലെ തന്നെ നാളെ വി ഡി സതീശൻ എന്തെങ്കിലും ഒരു ഇത് വന്നാൽ പിണറായി വിജയൻ പോകും. ഏറ്റവും വലിയ പോരടിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഇനി ഈ പറയുന്ന രാഹുലിനെ വിമർശിക്കുന്ന അല്ല, ഇപ്പൊ ശിവൻകുട്ടി ഒരുമിച്ച് വേദി പങ്കിട്ടു. അപ്പൊ ഈ പറയുന്നോണം രാഷ്ട്രീയക്കാർക്കിടയിലൊന്നും വലിയ പേഴ്സണലി അവർ തമ്മിൽ അടിപിടികൾ ഉണ്ടാവരുത്. അത് മുതിർന്ന നേതാക്കൾ പലപ്പോഴും നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് എസ് എഫ് ഐയിലെയൊക്കെ കുട്ടി നേതാക്കളൊക്കെ എന്താ അവൻ്റെ പേരെനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, എന്താ പറയുക, ഏതൊരു ഭാഗത്ത് നിൽക്കുന്നവരെയൊക്കെ എന്തൊക്കെ തെറി വിളികളാണ്, അയാളെക്കാളും മുതിർന്ന വ്യക്തികളാണെന്ന് നോക്കാതൊക്കെയാണ് പറയുന്നത്. ആ പക്ഷേ എനിക്കൊന്ന് കുറച്ചെങ്കിലും സൈലന്റ് കെ എസ് യു ഒക്കെയാന്ന് തോന്നുന്നു. അപ്പൊ ഇത്തരത്തിൽ നല്ല സഭ്യമായ ഭാഷകൾ ഭാഷകൾ നിങ്ങളുടെ ഇടയിൽ ഒരു നല്ല സൗഹൃദം ഉണ്ടാകണം. എപ്പോഴും വ്യക്തിബന്ധങ്ങളിൽ നല്ലൊരു സൗഹൃദം ഉണ്ടാവണം. കാരണം അത് ഒരുപാട് നല്ല നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. അല്ലാതെ അവിടെ ശത്രുതയുണ്ടാക്കി നിങ്ങൾക്ക് വോട്ട് കിട്ടണം, നിങ്ങൾക്ക് ഭരിക്കണം എന്നുള്ളത് മാറ്റി വെച്ചിട്ട് നല്ല നേതാക്കന്മാരെന്താണ് ചെയ്യേണ്ടുന്നത്? ആ സൗഹൃദത്തിലൂടെ നാടിൻ്റെ നന്മ വേണം ആഗ്രഹിക്കാൻ, അല്ലേ? ഇപ്പം പിണറായി സർക്കാർ ചെയ്യുന്നത് തെറ്റുകളുണ്ടെങ്കിൽ, പാകപ്പിഴകളുണ്ടെങ്കിൽ പേഴ്സണലി പോലും ഇമ്പാക്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം പ്രതിപക്ഷത്തിരിക്കുന്ന വ്യക്തി. ചെയ്തത് ശരിയല്ല വിജയൻ സാറേ എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രതിപക്ഷത്ത് ഇരിക്കുന്ന വ്യക്തിയായിരിക്കണം. അത്രയ്ക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം പ്രതിപക്ഷത്ത് വരുന്നവർക്ക്. അത് ബി ജെ പിക്കാണെങ്കിലും ഇതാ നിങ്ങളുടെ ആശയങ്ങളോട്. ഇനിയിപ്പോൾ ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഇന്നടുത്ത് ഇന്നതൊന്നും ചെയ്തില്ല, ഓരോ വാർഡുകളിലും കഴിഞ്ഞ തവണ കണ്ടോ ഇതൊന്നും ചെയ്തില്ല, നിങ്ങൾ അവർക്കിനി വോട്ട് കൊടുത്താൽ ഇന്ന് ഇത് തന്നെയായിരിക്കും ഉണ്ടാകുന്നത്, അഴിമതിയാണ്, അത് അതൊക്കെയാണ്, ഇനി ഞങ്ങൾക്ക് വോട്ട്, അങ്ങനെ പോരാടി വോട്ട് പിടിക്കുക. ചെയ്യാത്തത് എന്തൊക്കെ, നാടിൻ്റെ നന്മകൾക്ക് നിങ്ങൾ ഓഫർ ചെയ്തിട്ടുള്ള പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള എന്തൊക്കെ ചെയ്തിട്ടില്ല, എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിനുണ്ടായത്, ഇവരുടെ ഭരണം മൂലം എന്തൊക്കെയാണ് ഉണ്ടായത്, ഇത് പറഞ്ഞ് വേണം പ്രതിഷേധിക്കാൻ. ഇനി മറുഭാഗം പറയാൻ ഞങ്ങൾ ഇതെല്ലാം ചെയ്തു, ഞങ്ങളിതെല്ലാം ഇതൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്തത് കൂടി അവർ പറയണം. അതിന് കാരണവും കൂടി ജനങ്ങളുടെ മുമ്പിൽ തുറന്നിടണം, എന്നാലേ നിങ്ങൾക്ക് കൂടുതൽ വോട്ട്. അതല്ലാതെ ഇന്ന് കാലമൊക്കെ മാറി ഈ പരസ്പരം അടിയും പിടിയൊക്കെ കാണുമ്പോൾ ആൾക്കാർ വെറുത്തു പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഈ വോട്ടിന്റെ ശതമാനം ഇനി എത്രമാത്രം കൂടുക, കാരണം ജനം വെറുത്തു. ജനം ഒരു നല്ല നാടിന് പത്ത് വർഷം ഭരിച്ചിട്ട് എന്ത് നേടി എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എന്താണ്? എന്തെങ്കിലും സംരംഭങ്ങളോ എന്തെങ്കിലും ഈ പറയുന്ന കമ്പനികൾ എന്തെങ്കിലും ഉണ്ടോ? ടാക്സ് കൂടി അതിൽ നിന്ന് നികുതി പണം എടുക്കുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു എന്നല്ലാതെ ഒന്നുമില്ല. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് വേണം പോരാടാൻ. അല്ലാതെ എൻ്റെ മീശ ചെത്ത് നിന്നെ ഞാൻ മുട്ടയടിക്കും, നിന്റെ കഴുത്ത് വെട്ട്, നീ പെണ്ണ് പിടിയനല്ലേടാ, നീ അതല്ലേടാ, ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതുപോലെ തന്നെ ആർഷോയെ പറ്റി ആർഷോ കുറച്ചങ്ങ് പെട്ടെന്ന് എടുത്തു ചാടിയുള്ള ഇതാണ്. നമ്മൾ പ്രശാന്ത് ശിവനെ കുറ്റപ്പെടുത്തുമ്പോഴേ ആർഷോയെ മറക്കരുതല്ലോ. ആർഷോ പലപ്പോഴും എടുത്തു ചാടിയുള്ള കാര്യങ്ങളും പിന്നെ കുറച്ച് കാര്യങ്ങൾ കയ്യിലിരിപ്പ് ശരിയല്ല. അത് നേരത്തെയും അവരുടെ തന്നെ ചില സ്ത്രീ നേതാക്കന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ആർഷോയെ ഒന്ന് ഒതുങ്ങുന്നത് നന്നായിരിക്കും. തെരഞ്ഞെടുപ്പൊക്കെ വരൂലേ, ആർഷോയെ പറ്റി ഇതിനു മുന്നേ കുറെ പരാതികളൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും മിക്കവാറും ഇവർ രണ്ടുപേരും ട്രോളുകളിലൊക്കെ നിറയുന്ന വ്യക്തികളാണ്. ഇപ്പൊ മൂത്താന്തറ ശ്രീരാം പാളയത്തില് ഈ പ്രശാന്ത് ശിവന് നിൽക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവിടെ ഇപ്പോൾ സുനിൽ മോഹൻ, മധു വി എന്നിവരെയാണ് നിർത്താൻ ബി ജെ പി മണ്ഡലം കോർ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അവിടെ എന്തുകൊണ്ടാണ് എന്നുള്ളത് ചിന്തിക്കുക. ഇതിന് കഴിഞ്ഞ ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്ന ഒരു കാര്യം, ആര്യയെ പി പി ദിവ്യ എന്തുകൊണ്ട് നിർത്തുന്നില്ല? കാരണം നിങ്ങളിങ്ങനെയൊക്കെ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എങ്ങനെയാണ് എന്ന് ഒരു പക്ഷേ നിങ്ങളുടെ നേതാക്കന്മാർ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. അപ്പുറം ഇവ ഇപ്പം ആർഷോയ്ക്ക് രണ്ടടി കൊടുത്ത പ്രശാന്ത് ശിവനെ ഇപ്പോൾ എല്ലാ ബി ജെ പി പ്രവർത്തകരും കൈയടിക്കുന്നുണ്ട്, നീ ധീരനാടാ വീരനാടാ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ കേന്ദ്ര തലപ്പത്തുള്ളവർ വരെ ആർഷോ ഈ പറയുന്ന പ്രശാന്ത് ശിവനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവനെ ഒരു നേതാവാക്കി എങ്ങനെ ഇരിക്കും, ഇവൻ നല്ല ഇതാണോ, അപ്പൊ എന്ത് ചെയ്യും, പതുക്കെ അങ്ങ് പിൻവലിപ്പിക്കും. ഇപ്പൊ ആര്യ രാജേന്ദ്രൻ കാണിച്ചിട്ടുള്ള എല്ലാ തെണ്ടിത്തരത്തിനും അന്ന് കൈയടിച്ച ആൾക്കാരാണ് സഖാക്കന്മാർ. കാരണം കൈയടിക്കാൻ കാരണമുണ്ട്, സി പി എമ്മിന് പൊതുവേ ഉള്ളൊരു കേഡർ പാർട്ടി എന്ന് പറയുന്ന രൂപമുണ്ട്. അത് അതിനകത്തേക്ക് ആര് നേതാവായിട്ട് കടന്നു വന്നാൽ അവർക്കെതിരെ തിരിയുന്നവർക്ക് കട്ട സപ്പോർട്ടായിട്ട്, എതിരെ തിരിയുന്നവർക്കല്ല ആ നേതാവിന് കട്ട സപ്പോർട്ടായിട്ട് പാർട്ടി കൂടെ നിൽക്കും. അഞ്ചു വർഷം തികച്ച് നിൽക്കും. പക്ഷെ അഞ്ചു വർഷം കഴിഞ്ഞാൽ കറിവേപ്പിലയായിരിക്കും. പി പി ദിവ്യയുടെ ചില പോസ്റ്റുകൾ വരുന്നത് പിന്നെ കറിവേപ്പില. പി പി ദിവ്യയ്ക്ക് സംഭവിച്ചത് എന്താണ്? നവീൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സഖാക്കന്മാർ കൂടെ നിന്നിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ പി പി ദിവ്യയെ അടുപ്പിക്കാത്ത എന്താ? ജനം എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. എന്തുകൊണ്ടാണ് ആര്യെ അടുത്ത തവണ മത്സരിപ്പിക്കുക? സ്വന്തം വാർഡിൽ പോലും നിർത്താൻ പറ്റത്തില്ല. നേരത്തെ ഞങ്ങളൊരു ചർച്ച എടുത്തിരുന്നു, കാരണം ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അത് കൃത്യമായിട്ട് പാർട്ടിക്ക് അറിയാം, അതിനി ജയിച്ചിട്ട് നില പൊട്ടു എന്നുള്ളത് അറിയാം, അതുകൊണ്ടാണ് നിർത്താത്തത്. അപ്പൊ നിങ്ങളിപ്പം കാണിക്കുന്ന ആർഷോയൊക്കെ കാണിക്കുന്ന ഇതൊക്കെ നിങ്ങൾ നാളെ ഒരിടത്ത് നിർത്തത്തില്ല. നിങ്ങൾ നല്ല രീതിയിൽ ജനങ്ങളോട് ഇടപെടുകയും ഇൻട്രാക്ട് ചെയ്യും, വലിയ ഫെയിം ഒന്നും ആയില്ലെങ്കിലും പക്ഷെ ജനങ്ങളുടെ ഇടയിൽ നിങ്ങൾക്കൊരു ഒരു പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാർട്ടി നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരും. അല്ലാത്തവരെയൊക്കെ പാർട്ടി താഴെയിടും. അതുകൂടി ഒന്ന് ചിന്തിക്കുക. പാർട്ടി അപ്പോഴും കൈയടിക്കും എല്ലാ കാര്യത്തിനും, എല്ലാ പാർട്ടിക്കാരും എല്ലാ നേതാക്കന്മാരും, അത് അവരുടെ നിലനിൽപ്പാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആരെയൊക്കെ നിർത്തണം, ആരെയൊക്കെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്നുള്ളതും പാർട്ടി തീരുമാനിക്കും. അതൊക്കെ കണ്ടും കേട്ടും ഒക്കെ കുട്ടി നേതാക്കന്മാർ ഈ വീരപ്രകടനങ്ങളൊക്കെ നടത്തുക. വീരപ്രകടനമൊന്നും നടത്തിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ അപ്പോഴത്തേക്കൊരു ഫെയിം ആവും, പിന്നെ നിങ്ങളെ ഒരിക്കലും ജനങ്ങൾ പോലും ഓർക്കുന്ന തരത്തിൽ ഉണ്ടാവില്ല. അത്തരത്തിൽ നിങ്ങളുടെ കരിയർ നഷ്ടപ്പെട്ടു. നിങ്ങൾ നല്ലൊരു രാഷ്ട്രീയ നേതാവാണ് ആഗ്രഹിക്കുന്നെങ്കിൽ നല്ല ആശയങ്ങളോട് നിങ്ങളിട്ട് പോസ്റ്റുകളിട്ട് നിങ്ങൾ ഡിബേറ്റുകൾ ചെയ്ത് നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് നിങ്ങൾ മുന്നേറിയ നിങ്ങൾക്ക് നല്ല നിങ്ങളുടെ പാർട്ടി തന്നെ നിങ്ങളെ ഉയർത്തും. അല്ലാതെ ജനങ്ങളുടെ ഇടയിൽ ഒരു പെട്ടെന്നൊരു ഓളോ ഇമ്പാക്റ്റും ഒക്കെ കുറേ ആൾക്കാരുടെ കയ്യടി നേടാനാണെന്നുണ്ടെങ്കിൽ ആ അപ്പോഴത്തേനേ കാണത്തുള്ളൂ എന്നുകൂടി ഓർക്കുക. കയ്യാങ്കളിയൊക്കെ മാറ്റി വെച്ചിട്ട് ആശയങ്ങളോട് പോരാടൂ, ഉള്ള സൗഹൃദങ്ങൾ ഇല്ലാണ്ടാക്കുക. മനുഷ്യരാണ്.